സ്ത്രീകളെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അതായത് ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ പല രീതിയിലും ആ, എന്താണ് പറയാ, ആ, വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. ഞാൻ പറയാ, ഇപ്പം ഈ ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫീൽഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഫീൽഡിലും അതിൻ്റെതായ നല്ല വശങ്ങളുണ്ട്, മോശം വശങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അതുമായിട്ട് ഒരു ബന്ധമില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാനത്
പക്ഷെ പുള്ളി ഇങ്ങനെ വളരെ ജനറലൈസ് ആയിട്ടാണ് പറഞ്ഞത്, ആരുടെയും പേരൊന്നും പറഞ്ഞത്. അപ്പൊ അത് ആ, താങ്കളൊരു അതിന്റെ പാർട്ടായിരുന്ന ഒരാളാണ്. അപ്പൊ എല്ലാ- അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടാവും.
അല്ല, എനിക്കൊന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പം ഇപ്പം ഞാൻ എത്ര വർഷമായി ഏഷ്യാനെറ്റിൽ ആക്ച്വലി ഇപ്പൊ കുട്ടിയായിരുന്നപ്പോൾ മുതൽ ഏഷ്യാനെറ്റിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് ഇന്നേ വരെ എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും ഞാൻ പോയി എൻ്റെ ജോബ് ചെയ്തു തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ. അതിപ്പം ആരാണെങ്കിലും നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളത്, അല്ലേ? അത്രേ ഉള്ളൂ.
പക്ഷെ അഖിൽ മാരാര് മാത്രല്ല, സിബിനും ഇതിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
സിബിന് മെഡിസിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
എനിക്ക് ആക്ച്വലി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, സത്യത്തിൽ എനിക്കറിയില്ല. കാരണം എനിക്കത് പറയാൻ അവകാശമില്ല. ഞാൻ ആ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പോയവരുണ്ടോന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. അപ്പം അറിയാത്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അവർക്ക് അറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പം വെറുതെ പറയുന്നത്, എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല.
മറ്റൊരു ആരോ- ആരോപണമായിരുന്നു ബിഗ് ബോസ് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇപ്പൊ നടത്തുന്നത്. അതായത് ഓരോ എപ്പിസോഡ് ഓരോ സീസൺ കഴിയുമ്പോൾ.
സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ എന്താ പറയാ, ലൈക്ക് എനിക്കൊരു സ്ക്രിപ്റ്റ് ആരും തന്നിട്ടില്ല. ഞാനിപ്പോ ബിഗ് ബോസ് ഹൺഡ്രഡ് ഡേയ്സിൽ ഞാൻ നിന്നത് ജസ്റ്റ് പോയി നമ്മള് നമ്മളുടെ ഇതായ- എന്താ ഞാൻ പറയാൻ വന്നത്, ഒരു മിനിറ്റ്. ആ സ്ക്രിപ്റ്റ് ആണല്ലേ? സ്ക്രിപ്റ്റും എനിക്കവിടെ സ്ക്രിപ്റ്റും കിട്ടിയിട്ടില്ല. ഞാനവിടെ പോയി, പിന്നെ അവിടെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയി, പിന്നെ നമുക്ക് അവർ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ തരും. അത് അവരുടെ സ്ക്രിപ്റ്റ് ആണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. മേ ബി അവർക്ക് അവരുടേതായ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. വന്നോ വണ്ടി, ഓക്കെ വണ്ടി. എൻ്റെ ഒരു ഡാൻസ് ആയിരുന്നു, നന്നായി ചെയ്തു.
Okay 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 ഓക്കെ ഇപ്പം ഏ, ജിന്റോയ്ക്ക് ഫസ്റ്റ് എന്നുള്ള രീതിയിൽ വാർത്തകളൊക്കെ പുറത്തു വന്നു.
ഇനിയിപ്പം നിങ്ങളെല്ലാവരും കാണാം.
എത്രത്തോളം സന്തോഷം?
ഞങ്ങള് ഫ്ലൈറ്റിലായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. വാർത്തകൾ വന്നോ?
ആ വാർത്ത വന്നു, ജിന്റോ ഫസ്റ്റ് എന്ന്.
ജിന്റോ വിന്നറാണ്.
എന്താ അതിനോടൊരു പ്രതികരണം?
നല്ല ഓഡിയൻസ് നാട്ടുകാരാണല്ലോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്.
ആ okay
അപ്പം അത് ആ എന്തായാലും എന്തെങ്കിലും ഒന്ന് കാണാതെ ഇവരത് വിജയിപ്പിക്കില്ലല്ലോ.
okay okay
Jasmine മൂന്നാം സ്ഥാനത്താണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ എന്തായാലും ഞാൻ എന്തായാലും ലൈവ് ഇരുന്നപ്പോ കാണും ബിഗ് ബോസിന്റെ.
okay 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 yes.
നിങ്ങൾക്ക് സുഖല്ലേ? സുഖാണോ? കുറെ കാലത്തിന് ശേഷം കാണുന്നല്ലേ ഇപ്പൊ?
ആ അതന്നെ അതന്നെ, സുഖമായിട്ടിരിക്കുന്നു അവിടെ.
മാരേജ് ഇല്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
എനിക്ക് എനിക്ക് എന്തോ ഇൻവിറ്റേഷൻ എന്തോ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് വരാൻ പറ്റിയില്ല.
ആ, ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.